സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ ട്രംപും പുട്ടിനുമായുള്ള അലാസ്കയിൽ വെച്ചിട്ട് നടന്ന കൂടിയാലോചന എന്തൊക്കെ പ്രശ്നങ്ങളെയാണ് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ എനിക്ക് ശരിക്കു പറഞ്ഞാൽ രോമാഞ്ചമുണ്ട്. അതായത് അഞ്ഞൂറ് കൊല്ലത്തിലധികമായിട്ടുള്ള പാശ്ചാത്യ അധിനിവേശത്തിന് ഒരു പക്ഷേ അന്ത്യം കുറിക്കുന്നതിനുള്ള ഒരു മണിമുഴക്കമാണോ ഈ അലാസ്കയിൽ വച്ച് നടന്ന ട്രംപും പുട്ടിനും തമ്മിൽ നടന്ന ആ ചർച്ചാവേദി എന്ന് എനിക്ക് തോന്നുകയാണ്. ഞാൻ ആശിക്കുകയാണ്. അതിനുള്ള എല്ലാ അവസ്ഥകളും ഉണ്ട്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അഞ്ഞൂറ് കൊല്ലമായിട്ട് ഈ ലോകത്തെ മുഴുവൻ കവർന്ന് കവർച്ച ചെയ്ത് നശിപ്പിച്ച് അവിടെയുള്ള ജനങ്ങളുടെ മുഴുവൻ സമ്പ അന്നുവരെ സമ്പാദിച്ച സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച് പാശ്ചാത്യ ലോകം അർമാദിക്കുകയായിരുന്നു. അതുവഴി അവർ വലിയ പുരോഗതിയിലുമായിരുന്നു. അവരെ രക്ഷിക്കുന്ന ഒരു സ്വഭാവമാണ് അവരെ എന്നും കൂടെ നിർത്തി അവരുടെ അതേ ചൂഷണതന്ത്രം പുതിയ രീതിയിൽ താരിഫുകളായിട്ടും അല്ലെങ്കിൽ പാറ്റന്റുകളായിട്ടും അല്ലെങ്കിൽ വസ്തുക്കൾ നിർമ്മിച്ച് അത് വിതരണം ചെയ്യുന്നവരായിട്ടും യഥാർത്ഥത്തിൽ നടക്കുന്ന അവരെ പൂർണ്ണമായും സംരക്ഷിച്ച് നിർത്തുകയായിരുന്നു അമേരിക്ക ഇതുവരെ ചെയ്തിരുന്നത്. ആ അമേരിക്കയും ഈ പാശ്ചാത്യ കൊളോണിയൽ രാജ്യങ്ങളും, അതായത് നാറ്റോ സഖ്യത്തിൻ്റെ സഖ്യത്തിലൂടെ അവരെ സംരക്ഷിച്ച് നിർത്തുക എന്നത് നമ്മൾ ശരിക്കും കണ്ടതാണ് ഇത്രയും കാലം. പക്ഷേ ഇപ്പോഴതിന് വിള്ളൽ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്തൊക്കെ പറയുകയാണെങ്കിലും ആദ്യമായിട്ട് ഒരു ആഫ്രിക്കൻ രാജ്യം നമീബിയ, അതിലെ ഒരു സ്ത്രീയായിട്ടുള്ള പ്രസിഡന്റ്, എന്താ നാന്നിൻ ദയത്വ എന്ന പേര്, പേരെന്തായിക്കോട്ടെ, ആ സ്ത്രീ ആ അവരെ ഞങ്ങള് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ ഈ രാജ്യത്തേക്ക് യൂറോപ്യന്മാർ വരികയാണെങ്കിൽ അവർക്കൊക്കെ തന്നെ എങ്ങനെയാണോ നമ്മളെ രാജ്യത്ത് ആഫ്രിക്കക്കാർക്ക് ആ രാജ്യത്ത് വിസക്ക് എന്തൊക്കെ ചെയ്യണം അതൊക്കെ ചെയ്യണം എന്ന ഒരു പ്രഖ്യാപനം നടത്തി. മാത്രമല്ല, അതിനുശേഷം അവര് അവരെന്നെയാണ് തോന്നുന്നു കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലും മറ്റു അഞ്ചിലോ മറ്റോ നടത്തിയ കൂട്ട കൊലക്ക് നഷ്ടപരിഹാരം ചോദിച്ചു. അങ്ങനെയുള്ള ഒരവസ്ഥ വന്നു ചേർന്നത് യഥാർത്ഥത്തിൽ എൻ എവിടേക്ക് എത്തിക്കും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു. പ്രത്യേകിച്ച് അമേരിക്ക കൂടി ഈ മാറിയ കാലത്ത് ഇപ്പൊ നോക്കുക, ആകെ ലോകത്തെ ഏറ്റവും കൂടുതൽ സാമ്പത്തികമായ ഉയർന്നു നിൽക്കുന്ന രാജ്യങ്ങളിൽ യൂറോപ്പില്ല. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പോയിരിക്കുന്നു, തിരിച്ചു പോയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ പർച്ചേസിങ് പവർ പാരിറ്റിയിൽ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് ചൈനയാണ്. ഇരുപത്തിമൂന്ന് ട്രില്യൺ. ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ ഒന്ന് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് പൂജ്യം ഇടണം. ഇരുപത്തിമൂന്ന് ട്രില്യൺ. പിന്നെ അടുത്തതായിട്ട് നിൽക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക പത്തൊമ്പത് ട്രില്യൺ. അടുത്തതായിട്ട് നിൽക്കുന്ന ഇന്ത്യയാണ്. ഇന്ത്യ പത്ത് ട്രില്യൺ. അടുത്ത തൊട്ടടുത്ത് നിൽക്കുന്നത് ജപ്പാനാണ്. ജപ്പാനിൽ അഞ്ച് പോയിന്റ് നാല് ട്രില്യൺ. ഇതിൽ എത്ര രാജ്യങ്ങളുണ്ട് പാശ്ചാത്യരുടെ? യൂറോപ്പിൻ്റെ ഒന്നുമില്ല. പിന്നെ അമേരിക്ക മാത്രമാണ് ഏഷ്യയുടെ പുറത്തുള്ളത്. അതായത് അടുത്ത ഭാവി ഒരു നൂറ്റാണ്ടെങ്കിലും ഏഷ്യയുടേതാവാൻ സാധ്യതയുണ്ടെന്ന്. അവരുടെ കൂടെ കൂടിയാൽ, ഇപ്പോൾ ട്രംപിൻ്റെ സ്ഥിതി നമുക്കെല്ലാവർക്കും അറിയാം. ട്രംപ് ഒരു നല്ല പഠിച്ച കച്ചവടക്കാരനാണ്. എവിടെയാണ് ലാഭം, എവിടെയാണ് എന്തെങ്കിലും കിട്ടുക എന്നുള്ളത് മാത്രമാണ് ട്രംപിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ട്രംപിന് എന്ത് നാണം കെടാനും എന്ത് നുണ പറയാനും എന്ത് കാണിക്കാനും ഒരു മടിയുമില്ലാത്ത ഒരാളാണ് ട്രംപ്. അങ്ങനെയെങ്കിൽ ഇപ്പോ യൂറോപ്പിനെ സംരക്ഷിക്കുന്ന അമേരിക്ക, അമേരിക്കക്ക് അതിനുള്ള കഴിവുണ്ട്. കാരണം അമേരിക്ക എത്രയോ കാലങ്ങളായിട്ട് പ്രതിരോധത്തിലും സൈനിക വൽക്കരണത്തിനും സൈനിക ചെലവിനുമായിട്ട് മുഴുവൻ സമ്പത്തും ശരിക്കും പറഞ്ഞാൽ ചെലവാക്കിയതാണെന്നർത്ഥം. എഴുന്നൂറ്റിലധികം കേന്ദ്രങ്ങൾ, സൈനിക താവളങ്ങൾ, എത്രയോ ആയുധങ്ങൾ, ആറ്റം ബോംബുകൾ, ഇങ്ങനെയുള്ള എല്ലാം സജ്ജമാക്കിയിരിക്കുന്ന ഈ രാജ്യം ഈ യൂറോപ്പിനെ പിടി ഒഴിവാക്കിയാൽ എന്തായിരിക്കും സ്ഥിതി? എല്ലാ കോളനി രാജ്യങ്ങളും അവരുടെ പൂർവികരോട് ചെയ്ത അതിക്രൂരമായ മനുഷ്യത്വരഹിതമായ പൈശാചികമായ എല്ലാ ക്രൂരകൃത്യങ്ങൾക്കും സമാധാനം ചോദിക്കും, നഷ്ടപരിഹാരം ചോദിക്കും. ഇന്നേ വരെ നമ്മളെ ഇന്ത്യയെന്നും നമ്മളെ വേഗൻ ട്രാജഡി, അതേപോലെ തന്നെ എത്രയോ കൂട്ടക്കൊലകൾ, എന്തൊക്കെ കൂട്ടക്കൊലകൾ നോക്കണം. പത്ത് കോടി ജനങ്ങളെയാണ് അവർ നശിപ്പിച്ചതെന്നാ പറഞ്ഞത്. ഇപ്പോഴുള്ള അവരുടെ ഇത് അത് പോട്ടെ, എന്തായാലും ഈ ഇതിനൊക്കെ അതേപോലെ ഇവിടുന്ന് കട്ടുകൊണ്ട വസ്തുക്കള് ഇന്നേ വരെ നമ്മൾ കോഹിനൂർ രത്നം തിരിച്ച് ഇവിടെ കൊണ്ടുപോടാ എന്ന് പറഞ്ഞിട്ടില്ല. അതൊക്കെ പറയാൻ നമുക്കൊക്കെ തന്നെ ഈ നാൻഡി ദേഹത്തെ പോലെ തന്നെ നമ്മൾക്കും നമ്മളുടെ നേതാക്കൾ ഇപ്പോൾ ഉള്ളവരൊക്കെ അവരുടെ പിണിയാളുകളോ അല്ലെങ്കിൽ അവരോട് ഒരിക്കലും കറ സത്യസന്ധമായിട്ട് ഒരു കറുത്ത വാക്ക് പോലും പറയാൻ ഭയമുള്ളവരുമാണ്. അത് മാറി ഈ മൂന്നാം ലോക രാജ്യങ്ങളിലൊക്കെ ഉള്ള എല്ലാ ഭരണ നേതൃത്വവും അന്തസ്സായിട്ട് തങ്ങളുടെ പൂർവികരോട് ചെയ്ത അതിക്രമത്തിനും കവർച്ചക്കും കൊള്ളക്കും എതിരെ ചോദ്യം ചെയ്താൽ എന്തായിരിക്കും അടുത്ത യൂറോപ്യൻ രാജ്യങ്ങളുടെ അവസ്ഥ? ഇരുന്നൂറ് കൊല്ലമായിട്ട് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി ഇങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളും എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ റഷ്യ, ഇപ്പോൾ ആഫ്രിക്കയെ ആ വെട്ടിമുറിച്ച് ഓരോ രാജ്യങ്ങളും പകുത്ത് പങ്കിട്ടെടുത്ത് അവിടെയുള്ള റിസോഴ്സസ് മുഴുവൻ കൊണ്ടുപോയില്ലേ? അതേപോലെ കൊണ്ടുപോയതിനൊക്കെ തിരിച്ചടിയും നഷ്ടപരിഹാരം ചോദിക്കുന്ന ഒരു ഒരു നൂറ്റാണ്ടായിട്ടിത് മാറുകയാണെങ്കിൽ എന്തായിരിക്കും യൂറോപ്പിൻ്റെ അവസ്ഥ എന്നൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ തന്നെ പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന് പറഞ്ഞ പോലെ പണ്ടേ ഒരു റിസോഴ്സസും അവിടെ ഇല്ല, ആവശ്യത്തിന് സൂര്യപ്രകാശം പോലും ഇല്ല. ആ അവരോട് ഇതോ ഈ കൊണ്ടുപോയ സമ്പത്തൊക്കെ തന്നെ അല്ലെങ്കിൽ നമ്മളോട് ചെയ്ത അക്രമത്തിനൊക്കെ തന്നെ നഷ്ടപരിഹാരം ചോദിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? കൊന്ന ഓരോ മനുഷ്യരുടെയും ജീവന് നഷ്ടപരിഹാരം തരണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പൊ നമ്മളത് ചോദിക്കാത്തത് അമേരിക്കയെ പേടിച്ചിട്ടാണ്. ഇപ്പൊ അവർ പറയുന്ന മനുഷ്യാവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യം മറ്റൊക്കെ പറയണ്ട, അതൊന്നും അവർക്കുണ്ടായിരുന്നില്ല. ഇപ്പൊ അത് നടപ്പിലാകാത്തോണ്ട് അതിനെപ്പറ്റി ചോദ്യം ചെയ്ത് വിചാരിച്ചിട്ടാണ് അവർ അതൊക്കെ പറയണത്. മനുഷ്യാവകാശം അല്ലെങ്കിൽ പിന്നെ സ്വാതന്ത്ര്യം, സമത്വം, ജനാധിപത്യം, ഈ ജനാധിപത്യമൊക്കെ തന്നെ അവരുടെ അവരോട് ചോ ഈ കാര്യങ്ങൾ ചോദിക്കാതിരിക്കാൻ അവരുടേതായ പപ്പറ്റുകളെ നമ്മളെ ഭരണത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ യൂറോപ്യൻ ജനാധിപത്യം തന്നെ. കാരണം ഈ ജനാധിപത്യത്തിലൂടെ അവർ വന്ന് അവരെ ചോദ്യം ചെയ്യണവർ വന്നിട്ടുണ്ടെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും അട്ടിമറിക്കാം. അതിന് പണ്ട് കൊണ്ടുപോയ സമ്പത്ത് അവരെടുത്തുണ്ട് എന്ന ഒരവസ്ഥയിൽ നിന്ന് വളരെ പെട്ടെന്ന് വീണിതല്ലോ കിടക്കുന്നു ശിവശിവ എന്ന് പറയുന്ന പോലെ അമേരിക്ക തിരിച്ച് ഈ ലോകക്രമത്തിൽ പുരോഗതിയുടെയും മനുഷ്യത്വത്തിൻ്റെയും അന്യോന്യം സഹായിക്കുന്നതും അന്യോന്യം ഒരു വിൻ വിൻ ആയിട്ട്, ഇപ്പൊ ചൈനക്കാർ പറയുന്ന പോലെ വിൻ വിൻ ഡിപ്ലോമസി, രണ്ടുപേർക്കും ലാഭമുണ്ടാവുന്ന രീതിയിലുള്ള സമീപനത്തോടു കൂടി. അതുവരെ നേരെ മറിച്ച് യൂറോപ്യന്മാർക്ക് അതറിയില്ല. അവർ പരമാവധി ചൂഷണം ചെയ്യുക, പരമാവധി കവർന്നെടുക്കുക, പരമാവധി കക്കുക, പരമാവധി മനു മറ്റുള്ളവരൊന്നും മനുഷ്യരല്ല, അതുകൊണ്ട് തന്നെ അവരെ കൊന്നാലും കുഴപ്പമില്ല എന്ന സമീപനം അത് മാറി അന്യോന്യം മാന്യന്മാരാണെന്നും എല്ലാവർക്കും അന്തസ്സുണ്ടെന്നും തുല്യമായ അന്തസ്സും തുല്യമായ ജീവിക്കാനുള്ള അവകാശവും ഉണ്ടെന്നും അതുവഴി നമുക്ക് അന്യോന്യം സഹായിക്കാൻ കഴിയും എന്ന നിലക്കുള്ള ഒരു ലോകക്രമം, അതിലേക്കുള്ള ഒരു നാന്ദിയാണോ ഈ അലാസ്കയിലെ ട്രംപിൻ്റെയും പുട്ടിൻ്റെയും ചർച്ച ആയത് എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം സാമ്പത്തിക ആകർഷക കേന്ദ്രം, എക്കണോമിക് ഗ്രാവിറ്റേഷണൽ സെൻറ്റർ യൂറോപ്പിൽ നിന്ന് പോയി അമേരിക്കയിലേക്ക് പോയി ഇന്നത് ഏഷ്യയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതിന് യാതൊരു സംശയമല്ല. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പർച്ചേസിങ് പവർ പാരിറ്റിയിൽ ഏറ്റവും കൂടുതൽ ജി ഡി പി ഉള്ളത് ചൈന, മൂന്നാമത്തത് ഇന്ത്യ, നാലാമത്തത് ജപ്പാൻ. അതായത് ആകെ നാല് പേരിൽ മൂന്നും ഏഷ്യയിലാണ്. മാത്രല്ല, അപ്പൊ ഏഷ്യയുടേതായ ഒരു സാമ്പത്തിക ക്രമം, ഏഷ്യയുടേതായ ഒരു ഒരു ബന്ധങ്ങൾ, അതായത് അന്യോന്യം സഹായിക്കുന്ന ബന്ധങ്ങൾ. ഈ അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഏഷ്യ തന്നെയായിരുന്നു, ഇന്ന് ചൈനയും ഒന്ന് ഇന്ത്യയും. ഇതിൽ ഈ അഞ്ഞൂറ് കൊല്ലം മുമ്പുണ്ടായിരുന്ന അന്യോന്യം സഹകരിക്കുന്ന മനുഷ്യരെല്ലാവരും സഹകരിക്കേണ്ടവരാണ്, അന്യോന്യം സഹായിക്കേണ്ടവരാണ്, അന്യോന്യം ഈ ലോകത്തെ വിഭവങ്ങൾ പങ്കുവെക്കേണ്ടവരാണ്. ഈ ലോകം എന്നത് എല്ലാവർക്കും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തെ കുറച്ച് ആൾക്കാർക്ക് ആകെ കവർന്നെടുത്ത് ഇല്ലാതാക്കാനുള്ളതല്ല എന്ന ഒരു പുതിയ ലോകക്രമത്തിലേക്ക്, അതായത് ഭൂമിക്ക് വിഷം കൊടുക്കാത്ത, വിഷവസ്തുക്കളെ തീറ്റിച്ച് മനുഷ്യനെ കൊല്ലാത്ത, ലാഭമുണ്ടാക്കാത്ത ഒരു കാലാവസ്ഥയിലേക്ക്, ഒരു ലോകക്രമത്തിലേക്ക് നമ്മൾ അതിനുള്ള നാന്ദിയായിട്ടാണോ ഈ അലാസ്കയിലെ ട്രംപും പുടിനും തമ്മിലുള്ള ചർച്ച ആവുന്നത് എന്ന് സംശയമുണ്ട്. കാരണം പുടിനെ സംബന്ധിച്ചിടത്തോളം അടിമുടി കച്ചവടക്കാരനാണ്. എവിടെയാണോ ലാഭം അവിടെ അവൻ നിൽക്കുള്ളൂ. എന്തായാലും ഇപ്പോ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, അത് ശരിയാണോന്നറിയില്ല, ചൈനയെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നത്, ഈ ചൈനയെ ഒരിക്കലും സൈനികമായിട്ട് കീഴടക്കാനോ തോൽപ്പിക്കാനോ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് ലോകക്രമം മാറിക്കൊണ്ടിരിക്കുകയാണ്. പല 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 പുതിയ സങ്കേതങ്ങളും ചൈനക്കാർക്ക് ഉണ്ടെന്നും അവരെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സെപ്റ്റംബർ രണ്ടാം തീയതിയോടുകൂടി അവർ അതിൻ്റെ ഒരു പ്രഖ്യാപനം പോലെ ആദ്യത്തെ ലോകത്ത് തന്നെ ആദ്യത്തെ റോബോട്ടുകളുടെ സൈന്യവ്യൂഹം അവരുടെ മിലിറ്ററി പരേഡിൽ വന്നുകൂടായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ ഒരവസ്ഥയിൽ യഥാർത്ഥത്തിൽ കോമ്പറ്റീഷൻ അല്ല നല്ലത്, കോഓപ്പറേഷനാണ് എന്ന ബുദ്ധിപൂർവമായ അവസ്ഥയിലേക്ക് വന്നാൽ ഒരു സംശയം വിചാരിക്കണ്ട, അമേരിക്കക്കും ഇപ്പം നിലവിലുള്ള, ശരിയാണ്, അവർക്ക് കുറേ കടങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് ഈ രീതിയിൽ മുന്നോട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ ആകെ പാപ്പരാവും. അപ്പോൾ അതിനൊക്കെ മറ്റുള്ളവർ സഹായിച്ചുകൊണ്ട്, മറ്റുള്ളവരുടെയും കൂടിയും സഹായത്തോടു കൂടി ലോകക്രമത്തിലെ ഒരു നിഷേധാത്മകമായ അല്ലെങ്കിൽ ഏകാധിപത്യപരമായ ഒരു റോളിൽ നിന്ന് മാറി സഹകരണാത്മകമായ അന്യോന്യം പങ്കുവെക്കുന്ന ഒരു റോളിലേക്ക് മനുഷ്യകുലത്തെ ആകെ നയിച്ചാൽ നമുക്കിവിടെ പട്ടിണി, പായേരങ്ങൾ, അല്ലെങ്കിൽ ഈ ഭൂമിയെ നശിപ്പിക്കാനുള്ള മരുഭൂമിവൽക്കരണം എന്നുള്ളതൊക്കെ ഇല്ലാത്ത അന്യോന്യം അന്യന്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കുന്ന ഒരു ലോകക്രമത്തിനുള്ള നാന്ദിയാണോ എന്ന സംശയം തോന്നുന്നു എന്ന് പങ്കുവയ്ക്കാനാണ് ഞാനിത് ശ്രമിക്കുന്നത്. നടന്നോളുന്നില്ല, എൻ്റെ മോഹം പറഞ്ഞു എന്ന് മാത്രം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് ഒരു വലിയ പ്രത്യാശ തരുന്നതാണ്. അതാവാനാണ് സാ ഈ ഇതുവരെയുള്ള ട്രംപിൻ്റെ സ്വഭാവം നോക്കിയിട്ട് അങ്ങനെ ആകാനാണ് സാധ്യത എന്ന് തോന്നുന്നു. ഇത്രേ പറയാനുള്ളൂ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.